ഇറാഖിലെ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ റോക്കറ്റ് ആക്രമണം. 5 അമേരിക്കൻ സൈനികർക്ക് പരിക്കേൽക്കുകയും സൈനിക കേന്ദ്രത്തിന്റെ ചില ഭാഗങ്ങൾ തകരുകയും ചെയ്ത റിപ്പോർട്ട് പുറത്തുവന്നു. യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിൽ അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെയുള്ള അക്രമത്തെ ലോകം ഞെടുക്കത്തോടെയാണ് കേട്ടതും അറിഞ്ഞതും. കാര്യമെന്ന് പറയുന്നത്, വലിയ സൈനിക വിന്യാസങ്ങളാണ് ഇറാൻ യുദ്ധമുണ്ടാവുകയാണെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക ഏർപ്പാട് ചെയ്യുന്നത്. അങ്ങനെ യുദ്ധത്തെ പ്രതിരോധിച്ചുകൊണ്ട് ഇസ്രായേലിനെ പിടിച്ചു നിർത്തുക എന്നുള്ളത് അമേരിക്കയുടെ അഭിമാന വിഷയമായതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലാണ് ഇപ്പോൾ അമേരിക്ക ഉള്ളത് എന്നുള്ളത് കൃത്യമാണ്. അതിനോടനുബന്ധിച്ച് അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് പോലും കൃത്യമായിരിക്കുന്ന സുരക്ഷ നൽകാൻ വേണ്ടി അമേരിക്കൻ സൈന്യത്തിന് സാധിക്കുന്നില്ല എന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന്റെ പിന്നിൽ ഹിസ്ബുള്ള ഗ്രൂപ്പാണ് എന്ന് അമേരിക്ക ആരോപിച്ചു. കത്യൂഷ റോക്കറ്റ് ആക്രമണമാണ് ഈ സൈനിക കേന്ദ്രത്തിന് നേരെ ഉണ്ടായത്. ഇറാഖിലെ അൽ ഐൻ ആസാദ് വ്യോമത്താവള കേന്ദ്രത്തിന് നേരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ആക്രമണം നടത്തുകയും പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം തകർന്നടിയുകയും ചെയ്തിരിക്കുകയാണ്. അതിന്റെ തകർന്നിരിക്കുന്ന ഭാഗങ്ങളും കഷ്ണങ്ങളും ഒക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് അവർ ഇന്ന റോക്കറ്റാണ്, അതായത് കത്യൂഷ റോക്കറ്റാണ് ഇത് ഈ ആക്രമണം നടത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരീകരിച്ചത്. ഏത് ഭാഗത്തു നിന്നാണ് വന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ ഇറാഖിൽ നിന്ന് ഉണ്ടാവാനുള്ള സാധ്യതയാണ് പറയുന്നത്. 2500ഓളം സൈനികരും അതിന്റെ സംവിധാനങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാഖിൽ അമേരിക്കൻ സൈനികരുടേതായിട്ട് ഉള്ളത്. അവർക്ക് സുരക്ഷ ഒരുക്കുക എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്ക് സാധിക്കാത്ത സ്ഥിതിയിലേക്ക് പോയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ അക്രമം എന്നാണ് വിലയിരുത്താൻ വേണ്ടി സാധിക്കുന്നത്. വിഷയം എന്ന് പറയുന്നത്, അമേരിക്ക നേരിട്ട് കൊണ്ട് ഇറാനുമായിട്ടുള്ള യുദ്ധത്തിന് പങ്കാളിത്തം വഹിക്കുകയില്ല എന്ന് മുൻപ് അമേരിക്ക നിലപാട് വ്യക്തമാക്കിയതാണ്. അതിനവർ തന്നെ പറഞ്ഞ കാര്യം, അവരിൽ പെട്ടവർ തന്നെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത്, വ്യത്യസ്തമായിരിക്കുന്ന അറേബ്യൻ മേഖലയിൽ മുഴുവനും അമേരിക്കക്ക് സൈനിക കേന്ദ്രങ്ങളോ സൈനിക താവളങ്ങളോ വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ടതോ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരമൊരു അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ഇറാനെ പിന്തുണക്കുന്ന വ്യത്യസ്ത രാജ്യങ്ങളിലെ മലീഷ്യ വിഭാഗം അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ലക്ഷ്യമാക്കിക്കൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ നേരിട്ട് കൊണ്ട് ഇറാനെ പ്രകോപിപ്പിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞതാണ്. ഇപ്പൊ സ്ഥിതിവിശേഷത്തിലൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. ഹമാസിന്റെ നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെടുന്നു. അത് ഇസ്രായേലാണ് എന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. അതോടനുബന്ധിച്ചുള്ള പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി ഇറാൻ എല്ലാവിധ യുദ്ധത്തിന്റെയും കോപ്പ് കൂട്ടുന്നു. വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങൾ ഇതിനോട് സഹകരിക്കാമെന്ന് ഏറെക്കുറെ ഏൽക്കുകയും റഷ്യയുടെ യുദ്ധവിമാനങ്ങൾ പലതും ഇറാന്റെ എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് ഇരിക്കുന്ന വീഡിയോകളൊക്കെ പുറത്തു വരികയും ചെയ്തു. ഇതോടനുബന്ധിച്ച് ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ബാധ്യത സ്വയം ഏറ്റെടുത്തുകൊണ്ട് അമേരിക്ക വ്യത്യസ്തമായിരിക്കുന്ന യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും അതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ മെഡിറ്ററേനിയൻ കടലിലും അറബിക്കടലിലുമായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതോടനുബന്ധിച്ച് തന്നെ യുദ്ധക്കപ്പലുകൾ ഇസ്രായേലിലേക്ക് വന്നിട്ടുണ്ട്, യുദ്ധവിമാനങ്ങൾ ഇസ്രായേലിലേക്ക് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്, അതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേകപരമായിരിക്കുന്ന സാഹചര്യത്തിൽ ലോകത്തെ മുഴുവൻ ഞെടുക്കാനും പേടിപ്പിക്കാനും ഇറാനെ പ്രത്യേകിച്ച് പേടിപ്പിക്കാനും ഒക്കെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കേന്ദ്രത്തിലേക്ക് തന്നെ അക്രമം നടത്തുകയും അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാതെ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്ത വിവരം യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ തങ്ങളുടെ സൈനികർ അറേബ്യൻ മേഖലയിൽ സുരക്ഷിതമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി കൂടിയാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഗ്രൂപ്പ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഊഹിക്കാവുന്നതാണ്. അപ്പൊ നിലവിലെ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടത് സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്കും അവസ്ഥയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള മേഖലയിലൊക്കെ അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് വലിയ സുരക്ഷിതത്വം ഒരുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ കൂടി ഇത് ഉപകരിക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ജോർദാനിൽ ഇതിന്റെ ഇടയിലായിട്ട് ഒരു മാസം മുൻപാണ് അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ഹിസ്ബുള്ള ആക്രമിക്കുന്നു. അതിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും 4ലധികം അമേരിക്കൻ സൈനികർക്ക് പരിക്കേറ്റ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. അപ്പോൾ അവിടെയും പ്രതിരോധ സംവിധാനങ്ങൾ തകർന്നു പോകുന്നുണ്ട്, അതിനെ കൃത്യമായ രീതിയിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അമേരിക്കയുടെയോ അല്ലെ ഇസ്രായേലിന്റെയോ കൈവശത്തിലുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധത്തിന്റെ സംവിധാനത്തെക്കുറിച്ചും അതില്ലെങ്കിൽ അതിനെ പ്രതിരോധം തീർക്കാനുള്ള സംവിധാനവും എല്ലാം ഇറാൻ അടങ്ങുന്ന സംഘത്തിന്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അമേരിക്ക ലോക യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന സമയത്ത് അവരുടെ സൈനികരും അവരുമായിട്ട് ബന്ധപ്പെട്ടവരും സുരക്ഷിതമല്ല എന്ന് തെളിയിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ടാണ് നമ്മൾക്ക് ഇറാഖിലുള്ള അമേരിക്കൻ സൈനിക കേന്ദ്രത്തിന് നേരെ കത്യൂഷ റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ട് അമേരിക്കൻ സൈനികരെ ആക്രമിച്ച വിവരം പുറത്തു വന്നതോടുകൂടി ലോകം മനസ്സിലാക്കുന്ന കാര്യം അവർ പോലും സുരക്ഷിതരല്ല എന്നുള്ള കാര്യമാണ്.